ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് aval vilayichathu തയ്യാറാക്കാം. അതിനായിട്ട് ഒരു പാൻ വെച്ച് കുറച്ച് നെയ്യൊഴിച്ച് കുറച്ച് അണ്ടിപ്പരിപ്പ് വറുത്ത് കോരാം. ഇനി അതേ പാനിലേക്ക് കുറച്ച് കപ്പലണ്ടി, കുറച്ച് പൊട്ടുകടല, പിന്നെ കുറച്ച് പംകിൻ സീഡ് ഇത്രയിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കാം. മൂത്ത് കഴിയുമ്പോഴത്തേക്കും കോരിയെടുക്കാം. ഇനി അതേ പാനിലേക്ക് കുറച്ച് നെയ്യ് കൂടെ ഒഴിച്ച് കുറച്ച് കിസ്മിസ് കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറുത്ത എള്ളൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വറുത്ത് കോരാം. ഒരു ഉരുളി വെച്ച് കുറച്ച് നെയ്യ് ഒഴിച്ച് ഒരു തേങ്ങ തിരുകിയത് ഇട്ട് നന്നായിട്ട് വെള്ളം വറ്റി വരുമ്പോഴത്തേക്കും ശർക്കരപ്പാനി കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ അവൽ കൂടി ചേർക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ കുറച്ച് ഏലക്കാപ്പൊടി കൂടി ഇട്ട് നന്നായിട്ട് യോജിപ്പിക്കുക. എന്നിട്ട് നേരത്തെ വറുത്ത് വച്ചിരുന്ന നട്ട്സെല്ലാം ഇതിൻ്റെ മേളിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം aval vilayichathu തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും aval vilayichathu തയ്യാറാക്കി നോക്കണേ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thanks.